ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Vadakkanchery Oorokad Shri Ayyappankavu ക്ഷേത്രത്തിലെ ശ്രീമദ് ഗണേശ പുരാണ ത്രയാഹയജ്ഞം ഭക്തിസാന്ദ്രമായി.
കശ്യപന്റെ മകനായിട്ട് ജനിച്ച് ധർമ്മത്തെ സംരക്ഷിച്ചുകൊണ്ട്, അങ്ങനെ സംരക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ഭക്തരെ സ്വീകരിക്കുന്നതായിട്ടുള്ള ആ മയൂരേശ വിവാഹമാണ് ഇനി നടക്കാൻ പോകുന്നത്. അത് ക്രീഡാഖണ്ഡത്തിലെ നൂറ്റി ഇരുപത്തി അഞ്ചാമത്തെ അധ്യായമാണ്. ഉള്ള കാര്യം പറയട്ടെ, ഇത്രയും മഹൽ ഗ്രന്ഥം മൂന്ന് ദിവസം കൊണ്ടോ അഞ്ചു ദിവസം കൊണ്ടോ പാരായണം ചെയ്ത് തീർക്കാൻ സാധിക്കില്ല. പന്ത്രണ്ടായിരത്തി ചില്ലാനം ശ്ലോകമാണ് ഇതുള്ളത്. അതുകൊണ്ട് ഏ നമ്മളിത് യജ്ഞമായിട്ടല്ല നടത്തുന്നത്. യജ്ഞം വരുമ്പോൾ അതിന്റെ നിയമങ്ങളൊക്കെ വേറെയാണ്. ത്രയാഹം മൂന്ന് ദിവസം കൊണ്ട് മൂന്ന് ദിവസം കൊണ്ട് പറയാൻ പറ്റുന്നതും വായിക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഭാവത്തെ ചിന്തിച്ചുകൊണ്ട് എന്തായാലും ഇത്രയും നമ്മൾ അത് പൂർത്തീകരിക്കാത്തത് കൊണ്ട് ഇത് പൂർത്തീകരിച്ച് ഒരു യജ്ഞം നടത്തണമെന്നാണ് ആഗ്രഹം. അടുത്ത വർഷം എല്ലാവരും കൂടി ആ, ചേർന്നുകൊണ്ട് ആ, ആ, ഈ യജ്ഞം, അതായത് ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന.
ചടങ്ങിനോടനുബന്ധിച്ച് രുക്മിണി സ്വയംവര ഘോഷയാത്രയും നടന്നു. ചടങ്ങുകൾക്ക് president T K Mohanan, secretary V M Muraleedharan എന്നിവർ നേതൃത്വം നൽകി. Right vision news, Vadakkanchery. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.